കേരള ജനതയെ പിടിച്ചുലച്ച വയനാട് മുണ്ടക്കയം ഉരുൾപൊട്ടലുണ്ടായിട്ട് ഇന്ന് അഞ്ചാം ദിവസം. നാനൂറ് വീടുകളുള്ള മുണ്ടക്കയം ഗ്രാമത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് മുപ്പത് വീടുകൾ മാത്രമാണ്. മുന്നൂറിലേറെ മരണവും ഇതുവരെയായി ഉണ്ടായിട്ടുണ്ട്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചതിനേക്കാൾ വലുതാണ് ഉണ്ടായിരിക്കുന്ന ദുരന്തം. എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെ കണക്ക് കൂട്ടാൻ കൂടി കഴിയാത്ത അവസ്ഥയാണ് ഓരോ ദിവസം കഴിയും തോറും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം സങ്കടപ്പെടുത്തുന്ന കാഴ്ചകളാണ് വയനാട്ടിൽ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങളുടെ ദൃശ്യങ്ങളും വാക്കുകളും മനുഷ്യ മനസ്സുകളെ വളരെയേറെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും സഹായങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത് സിനിമാ ലോകത്ത് നിന്ന് ആരൊക്കെ നമ്മളെ സഹായിച്ചു എന്നുള്ളതാണ്. മറ്റുള്ളവരെ മറന്നു എന്ന് ഇതിന് അർത്ഥമില്ല. ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ്. സഹായിച്ച ആരെയെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മുടെ മെഗാസ്റ്റാർ mammootty ഇരുപത് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ ധനസഹായമായി കൊടുത്തിട്ടുള്ളത്. ഇനിയും സഹായിക്കാൻ തയ്യാറാണെന്ന് കൂടി അദ്ദേഹം എല്ലാവരെയും അറിയിച്ചിട്ടുമുണ്ട്. കൂടാതെ അദ്ദേഹത്തിൻ്റെ കെയർ ഫോർ ഷെയർ എന്ന ട്രസ്റ്റ് വഴി വേണ്ട മരുന്നുകളും വസ്ത്രങ്ങളും ഭക്ഷണം, വെള്ളം തുടങ്ങി എല്ലാം അദ്ദേഹം എത്തിക്കുന്നുമുണ്ട്. അതുപോലെ നമ്മുടെ കംപ്ലീറ്റ് ആക്ടർ mohanlal ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസത്തിന് വേണ്ടി നൽകിയിട്ടുള്ളത്. കൂടാതെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ വക മൂന്ന് കോടി രൂപയുടെ പാക്കേജും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്ഥിതിഗതികൾ നോക്കിയിട്ട് എന്തെങ്കിലും ആവശ്യങ്ങൾ വീണ്ടുമുണ്ടെങ്കിൽ വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി വേണ്ടത് ചെയ്യുമെന്നാണ് mohanlal അറിയിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ mammoottyയുടെ മകനായ ദുൽഖർ സൽമാൻ പതിനഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറിയിട്ടുള്ളത്. അടുത്തത് ഫഹദ് ഫാസിൽ ആൻഡ് നസ്രിയ ചേർന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് കൈമാറിയിട്ടുള്ളത്. തമിഴ് ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ധനസഹായം എടുത്തു പറയേണ്ടതാണ്. ചിയാൻ വിക്രം ഇരുപത് ലക്ഷം രൂപയാണ് സഹായം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തമിഴ് നടൻ സൂര്യ, അദ്ദേഹത്തിൻ്റെ ഭാര്യ ജ്യോതിക, അദ്ദേഹത്തിൻ്റെ അനിയൻ കാർത്തിക് മൂന്ന് പേരും കൂടി അമ്പത് ലക്ഷം രൂപയാണ് കൈമാറിയിട്ടുള്ളത്. ഉലകനായകൻ കമലഹാസൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറിയിരിക്കുന്നത്. തെലുങ്കിൽ നിന്നും എല്ലാവർക്കും പ്രിയപ്പെട്ട രശ്മിക മന്ദാന ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് നൽകിയിരിക്കുന്നത്. താരദമ്പതിമാരായ നയൻതാര വിഘ്നേഷ് ശിവനും കൂടി ഇരുപത് ലക്ഷം രൂപയാണ് ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയിരിക്കുന്നത്. ടൊവിനോ തോമസ് ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ആയിരം സ്റ്റീൽ പ്ലേറ്റും ഗ്ലാസുകളുമാണ് നൽകിയിരിക്കുന്നത്. നടൻ ഇന്ദ്രജിത്തും ഭാര്യ പൂർണിമ ഇന്ദ്രജിത്തും അൻപോട് കൊച്ചിയുടെ കീഴിൽ സഹായവുമായി വരുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. നടി നിഖില വിമൽ കളക്ഷൻ സെൻറ്ററിൽ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത് ആദ്യ ദിനങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിച്ചു. ഇനിയും ഏറെ സഹായങ്ങൾ വയനാട് ജനതയ്ക്ക് ആവശ്യമാണ്. നിങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് വലിയൊരു ആശ്വാസമാണ്. ആരും ഉപേക്ഷ വിചാരിക്കരുത്.